എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ S B I life ഇൻഷുറൻസിൻ്റെ പുതിയ പദ്ധതിയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയമായ സ്വകാര്യ ലൈഫ് ഇൻഷുറൻസ് കമ്പനികളിലൊന്നായ S B I life insurance പുതിയ പദ്ധതി അവതരിപ്പിച്ചിട്ടുണ്ട്. S B I life smart platina supreme എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഇത് ഒരു non linked non participating life insurance savings പ്ലാനാണ്. ഈ പ്ലാനിലൂടെ ലൈഫ് കവറേജും ഉറപ്പുള്ള പേ ഔട്ടുകളും നൽകുന്നു. ആരോഗ്യ പരിരക്ഷയ്ക്കൊപ്പം സാമ്പത്തിക ഭാവി സുരക്ഷിതമാക്കാനും ഈ സ്കീം സഹായിക്കുന്നു. സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ ഭാവിയിൽ സാരമായി ബാധിക്കും. അതിനാൽ നിങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാൻ ഈ സ്കീമിലൂടെ സാധിക്കും. S B I life smart platina supreme നിങ്ങൾക്ക് അനുസൃതമായ ഒരു ലൈഫ് ഇൻഷുറൻസ് പ്ലാൻ നൽകുന്നു. ഈ സ്കീം ലൈഫ് കവറിന്റെ സുരക്ഷയ്ക്കൊപ്പം ഗ്യാരണ്ടീഡ് വരുമാനവും നൽകുന്നുണ്ട്. പ്രീമിയം പേയ്മെന്റ് ടേംസ്, പോളിസി കാലാവധി, വരുമാനം ലഭിക്കുന്ന രീതി എന്നിവയിൽ ഫ്ലെക്സിബിലിറ്റിയുണ്ട്. പോളിസി ഹോൾഡർക്ക് ഉറപ്പുള്ള വരുമാനം ലഭിക്കും. കൂടാതെ പേയ്മെന്റ് കാലാവധിയുടെ അവസാനത്തിൽ അടച്ച മൊത്തം പ്രീമിയത്തിന്റെ നൂറ്റിപ്പത്ത് ശതമാനം റിട്ടേൺ നൽകുമെന്നതും ഈ സ്കീം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പദ്ധതി പ്രധാനമായും ദീർഘകാല സാമ്പത്തിക സ്ഥിരത നൽകാനും വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഒരു സുരക്ഷാ വലയായി പ്രവർത്തിക്കാനും ലക്ഷ്യമിടുന്നു. ഇനി ആർക്കെല്ലാം ഈ സ്കീമിൻ്റെ ആനുകൂല്യം കിട്ടും നമുക്ക് നോക്കാം. ഈ സ്കീമിലൂടെ എല്ലാ പ്രായക്കാർക്കും ഇതിൻ്റെ ഭാഗമാവാൻ സാധിക്കും. വ്യത്യസ്ത പ്രായത്തിലുള്ള വിവിധ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ തരത്തിലാണ് ഈ സ്കീം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉയർന്ന പ്രീമിയം തുകകൾക്ക് മെച്ചപ്പെടുത്തിയ ഉറപ്പുള്ള വരുമാനം വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ S B I life accident benefit rider വഴി അധിക പരിരക്ഷയ്ക്കുള്ള ഓപ്ഷനുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് S B I life smart platina സുപ്രീമിൻ്റെ പ്രധാന സവിശേഷതകൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേതാണ് സമഗ്രമായിട്ടുള്ള കവറേജ്, അതായത് പോളിസി ടേമിലുടനീളം ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നു. രണ്ടാമത്തേത് ഫ്ലെക്സിബിലിറ്റി. ഈ സ്കീമിൽ നിങ്ങൾക്ക് പ്രീമിയം പേയ്മെൻറ്റുകൾ കസ്റ്റമൈസ് ചെയ്യാം. ഒപ്പം പോളിസി ടേംസ്, പേയ്മെൻറ്റ് ഇടവേളകൾ എന്നിവയ്ക്കും ഫ്ലെക്സിബിലിറ്റിയുണ്ട്. മൂന്നാമത്തേതാണ് അധിക പരിരക്ഷ. ഇതിൽ ആക്സിഡന്റ് ബെനിഫിറ്റ് റൈഡർ എന്ന ഓപ്ഷൻ ചേർക്കാൻ സാധിക്കും. നാലാമത്തേതാണ് ഉറപ്പുള്ള വരുമാനം. ഇത് പ്രീമിയം പോളിസികൾക്കാണ് ഈ ആനുകൂല്യം നൽകുന്നത്. അഞ്ചാമത്തേതാണ് മെച്യൂരിറ്റി ആനുകൂല്യം. ഇവിടെ ഉറപ്പുള്ള വരുമാനം വാഗ്ദാനം ചെയ്യുന്നു. ഒപ്പം ലംസം തുക ഉറപ്പാക്കിക്കൊണ്ട് അവസാന പേയ്മെന്റ് കാലയളവിൽ അടച്ച മൊത്തം പ്രീമിയത്തിന്റെ നൂറ്റിപ്പത്ത് ശതമാനം റിട്ടേണും നൽകും.
ആറാമത്തേതാണ് മരണപ്പെട്ടാലുള്ള ആനുകൂല്യം. പോളിസി കാലയളവിൽ ഇൻഷുർ ചെയ്തയാൾ മരണപ്പെട്ടാൽ നോമിനിക്ക് ഈ സാമ്പത്തിക സഹായം നൽകുന്നു. S B I life smart platina supreme ഉപഭോക്താക്കൾക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും സാമ്പത്തിക സ്വാതന്ത്ര്യവും മനസ്സമാധാനവും ഉറപ്പാക്കുന്നു. മാത്രമല്ല, കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം വ്യക്തികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാനും ഈ സ്കീമിലൂടെ സാധിക്കും. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.